വർഷങ്ങൾക്ക് മുമ്പ് അപകടത്തിൽ കാൽ നഷ്ടപ്പെട്ട മധ്യവയസ്കന് വാക്കർ സമ്മാനിച്ച് നെടുങ്കണ്ടം പോലീസ്. സ്വകാര്യ പരാതി ബോധിപ്പിക്കാൻ എത്തിയ തേർഡ് ക്യാമ്പ് സ്വദേശിയുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് ഉദ്യോഗസ്ഥർ വാക്കർ സമ്മാനിച്ചത്. പോലീസ് സ്റ്റേഷനിലേക്ക് നിലത്തുകൂടി നിരങ്ങിയെത്തിയ ഇദ്ദേഹത്തെ പോലീസുകാർ ചേർന്ന് എടുത്തുകൊണ്ട് സ്റ്റേഷനുള്ളിൽ എത്തിക്കുകയായിരുന്നു. തിരികെ വാക്കറിന്റെ സഹായത്തോടെ നടന്നുപോകാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് തേർഡ് ക്യാമ്പ് സ്വദേശിയായ സഞ്ജയ്.
നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനോട് അനുബന്ധിച്ച് പ്രവർത്തിച്ചിരുന്ന ക്യാൻറ്റീനിലെ ജീവനക്കാരനായിരുന്നു തേർഡ് ക്യാമ്പ് സ്വദേശി സഞ്ജയ്. 5 വർഷം മുമ്പ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ഇദ്ദേഹത്തിന് വാഹനാപകടത്തിൽ പരിക്കേറ്റിരുന്നു. ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഒരു കാൽ മുറിച്ചു കളയേണ്ടതായി വന്നത്. പിന്നീട് ചെറിയൊരു വാക്കറിന്റെ സഹായത്തോടെയാണ് സഞ്ജയ് നടന്നിരുന്നത്. എന്നാൽ കാലപ്പഴക്കം മൂലം ഇത് നശിച്ചു പോയതോടെ നിലത്തുകൂടി ഇഴഞ്ഞാണ് അത്യാവശ്യ കാര്യങ്ങൾക്കായി പോയിരുന്നത്. ഇന്ന് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ സ്വകാര്യ പരാതി ബോധിപ്പിക്കാൻ ഓട്ടോറിക്ഷയിലാണ് ഇയാൾ എത്തിയത്. ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി നിലത്തുകൂടി നിരങ്ങി വന്ന ഇദ്ദേഹത്തെ പോലീസ് ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ട് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. സഞ്ജയെ കണ്ട SI T Vinod Kumar സൗഹൃദം പുതുക്കുകയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് SI തന്നെ പുതിയ വാക്കർ വാങ്ങി സഞ്ജയിന് സമ്മാനിക്കുകയായിരുന്നു.
സഞ്ജയ് ഇവിടെ ഒരു പരാതിയായിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആക്സിഡൻറ്റിൽ കാല് നഷ്ടപ്പെട്ടാണ്. അദ്ദേഹത്തിനെ എടുത്തുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ വളരെ ദയനീയത തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വാക്കർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വാക്കർ ഉണ്ടായിരുന്നു, തുരുമ്പുപിടിച്ച് പോയതാണ്. അങ്ങനെ 3-4 വർഷത്തെ ഉപയോഗത്തിന് ശേഷം ആ തുരുമ്പുപിടിച്ച് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനൊരു സഹായം ചെയ്യണമെന്ന് തോന്നി. ഡ്യൂട്ടിയുടെ ഭാഗം അല്ലെങ്കിൽ പോലും ഒരാളെ സഹായിക്കാൻ പറ്റിയില്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വാക്കർ ലഭിച്ചതോടെ വലിയ സന്തോഷത്തോടെയാണ് സഞ്ജയ് പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്.
ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സന്തോഷമാണ്. ഞാനൊരു പരാതിയായിട്ട് വന്ന ഇവിടെ SI sir എന്നെ പിടിച്ചാണ് SI സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. സാറിൻ്റെ നല്ല മനസ്സുകൊണ്ട് എനിക്കൊരു വാക്കർ തന്ന് തിരിച്ച് നടന്നു പോകാൻ എനിക്ക്.
ഒരു പുണ്യപ്രവൃത്തി ചെയ്ത ആത്മസംതൃപ്തിയിലായിരുന്നു നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും. മുമ്പും സാമൂഹ്യ സേവന രംഗത്ത് നല്ല സേവനം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തിയാണ് SI Vinod Kumar. നിർധനരായ പല രോഗികൾക്കും ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. News bureau, Nedumkandam.